അല്ല ഗോഫുറ, ഇജ്ജ് ആ ഭാഗം ശരിക്കും കെട്ടിക്ക. ഇത് കുറെ നേരം നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തി നോക്കി സമയം നോക്ക.
റെഡിയാണ്.
അത് റെഡിയല്ലേ? കുറെ നേരമല്ലോ. ഇത് കഴിയൂല. അത് ഗോഫുറ മാറിക്കാ, നിനക്ക് കഴിയൂല. അല്ലല്ല, ഇജ്ജ് അറിയണ ആർക്കേലും ഉണ്ടോ നോക്ക്.
ഞാൻ വെക്കാം, ഞാൻ വെച്ചോണ്ട്. നിങ്ങൾ ആ, ഞാൻ വെച്ചോണ്ട്.
ഇജ്ജ വരുന്നത്. അന്നെ കൊണ്ട് ഏറ്റാൻ
അല്ല, ഞാൻ ഇതിന്റെ അപ്പുറല്ലേ ഏറ്റിയ മനുഷ്യനാ പിന്നെ.
അന്നെ കൊണ്ട് ഏറ്റാൻ
കഴിയൂല മാത്രം ഇത് കാണുന്ന മരിക്കല്ലോ കേട്ടോ.
അല്ല, നമ്മൾ ഇതിന്റെ അപ്പുറല്ലേ ഏറ്റിയല്ലേ മനസ്സേ?
ആ, എന്നാ
എന്താ നിങ്ങള്?
എന്നാ ഒന്ന് കാണണം.
ആയിക്കോട്ടെ. എന്താ ചെറിയപ്പ വെക്ക്? എന്താ ചെറിയപ്പ?
എന്താ നാസറെ, ഞാൻ പറഞ്ഞത് ഏറ്റി പറയേ. അല്ല, എന്റെ പേര് വിളിച്ചാനല്ല പറഞ്ഞ, അവൾക്ക് എത്തുള്ളൂ.
ചെറിയപ്പ, ഞാൻ വിചാരിച്ച മാതിരി. ചെറിയപ്പ, എന്നെ കൊണ്ട് കജ്ജൂല. ഗഫൂറിനെ വിളിച്ചോ. ചെറിയപ്പ, ഊര വെക്ക്. ചെറിയപ്പ, എന്റെ ഊര തട്ടിക്കണേ ചെറിയപ്പ.
എന്താ നാസറെ?
ഗഫൂറ ബാബാ, എന്റെ ഊര തട്ടിക്കണേ, വേണ്ട ചെറിയപ്പ.
അപ്പൊ തന്നെ പറഞ്ഞല്ലേ ഇത് ഏറ്റണ്ടാന്ന്.
ആകെ കുറച്ച് മുന്തിരിയുള്ളതാ, അത് തിന്ന് തീർക്കല്ലേ.
ഞാൻ അപ്പോഴും പറഞ്ഞു എന്നോട് ഏറ്റല്ല ഏറ്റല്ല എന്നില്ലേ. ഇതിപ്പോ ഫുള്ള് ഇത് ഈ കരാറത്തൊറ്റ കാരണം കൊണ്ട് ആസ്പത്രി കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ വരെ ഫുൾ ചെലവിച്ച. ഇതൊരു രണ്ട് മുന്തിരിക്കാച്ചി കണക്കാരിന്.
ആ, അങ്ങനെയാണെങ്കിൽ എനിക്ക് മതിയാകോളം തിന്നോ ചെയ്യും.